അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ബഹുമാനികളെ, പരിശുദ്ധ ഖുർആൻ ശരീഫിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല രണ്ട് പ്രവാചകന്മാരുടെ ഭാര്യമാരെ അവിശ്വാസികൾക്കുള്ള ഉപമയായിക്കൊണ്ട് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ ഭാര്യയും ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ ഭാര്യയുമാണ് അവർ. ലറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹിൻ വംറഅത ലൂത്ത്. അവിശ്വാസികൾക്കുള്ള ഉപമയായിക്കൊണ്ടാണ് ഈ രണ്ട് പെണ്ണുങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അതിലൊന്ന് ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ ഭാര്യയാണ്. അവരുടെ പേര് വാലിഅത്ത് എന്നാണ് തഫ്സീറിൻ്റെ ഗ്രന്ഥങ്ങളിൽ നിന്നും നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ ചെയ്തതായ കുറ്റമെന്താണ്? അല്ലാഹു സുബ്ഹാനഹു വതആലയോട് അനുസരണക്കേട് കാണിക്കുകയും ഭർത്താവിനെ വഞ്ചിക്കുകയും ചെയ്തു എന്നതാണ് വാലിഅ എന്ന് പറയുന്നതായ പെണ്ണ് ചെയ്തതായ തെറ്റ്. ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ ജനത ആണ് ആണിനോടും പെണ്ണ് പെണ്ണിനോടും ലൈംഗികമായി ബന്ധപ്പെടുന്ന സ്വവർഗരതി എന്ന ചരിത്രത്തിൽ തുല്യതയില്ലാത്ത തിന്മ ചെയ്തവരാണ് ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ ഖൗമ. ആ ജനതയെ പിന്തുണക്കുകയും ലൂത്ത് നബി അലൈഹിസ്സലാമിനോട് അനുസരണക്കേട് കാണിക്കുകയും ചെയ്തു എന്നതാണ് വാലിഅ എന്ന് വാലിഅ എന്ന ആ സ്ത്രീ ചെയ്തതായ തെറ്റ്. ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ വീട്ടിലേക്ക് ഏതെങ്കിലും അതിഥികൾ വന്നാൽ പോലും ആ ജനതയെ അറിയിക്കുകയും തിന്മയുടെ മേൽ പ്രേരിപ്പിക്കുകയും ചെയ്തു എന്നത് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യമാണ്. അവസാനം ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ വീട്ടിൽ മനുഷ്യരൂപത്തിൽ വന്നതായ മലക്കുകൾ, സുന്ദരന്മാരും സുമുഖന്മാരുമായ മലക്കുകൾ വന്നപ്പോഴും വാലിഅ എന്ന് പറയുന്നതായ പെണ്ണ് തൻ്റെ ജനതയിലേക്ക് ചെന്നുകൊണ്ട്, ഇതാ എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവിനെ കാണുന്നതിന് വേണ്ടി സുന്ദരന്മാരായ ആളുകൾ വന്നിട്ടുണ്ട്, നിങ്ങൾ അങ്ങോട്ട് ചെല്ലൂ എന്ന് പറഞ്ഞുകൊണ്ട് അറിയിപ്പ് കൊടുത്തു എന്നത് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യമാണ്. വിശുദ്ധ ഖുർആൻ ശരീഫ് സാക്ഷിയാണ്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വതആല ഏറെ വെറുപ്പോട് കാണുന്നതായ ഒരു തിന്മയെ അനുകൂലിക്കുകയും അതിനുവേണ്ട പ്രോത്സാഹനങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തതായ വാലിഅ എന്ന് പറയുന്നതായ ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ ആ ഭാര്യയെ അല്ലാഹു സുബ്ഹാനഹു വതആല അവരുടെ ജനതയോടൊപ്പം നശിപ്പിച്ചു എന്നതാണ് പിന്നീട് ചരിത്രത്തിലൂടെ വിശുദ്ധ ഖുർആൻ ശരീഫിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ ജനതയെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചത് ഭൂമിയെ കീഴ്മേൽ മറിച്ചിട്ടാണ്. കീഴ്മേൽ മറിച്ചിട്ട് അപ്പം മറിച്ചിടുന്നത് പോലെ കീഴ്മേൽ മറിച്ചിട്ടാണ് ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ ജനതയെ നശിപ്പിക്കുന്നത്. ലൂത്ത് നബി അലൈഹിസ്സലാമിനോടും വിശ്വാസികളോടും ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ കുടുംബത്തിനോടും അവിടെ നിന്ന് ആ നാട് വിടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു. കൽപ്പിക്കുന്ന സമയത്ത് ഒരു നിബന്ധന വെച്ചു, ലാ യൽതഫിത്തു മിൻകും അഹദ്, ഒരാളും നിങ്ങളിൽ നിന്നും തിരിഞ്ഞു നോക്കരുത്, തിരിഞ്ഞു നോക്കാതെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു കൊള്ളണം എന്ന് പറഞ്ഞു. പക്ഷേ ഇല്ലംറഅതക്, ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ ഭാര്യ തിരിഞ്ഞു നോക്കുകയും ആ ജനതയോടൊപ്പം തന്നെ അവരെ നശിപ്പിക്കുകയും ചെയ്തു എന്നത്. ഫഅഹ്ലകഹല്ലാഹു മഅ ഖൗമിഹാ, ആ ജനതയോടൊപ്പം വാലിഅ എന്ന് പറയുന്നതായ പെണ്ണിനെയും നശിപ്പിച്ചു എന്നതാണ് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ശരീഫ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നിരവധി ഗുണപാഠങ്ങൾ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. വാലിഅ എന്ന് പറയുന്നതായ പെണ്ണിനെ അവിശ്വാസികൾക്കുള്ള ഉപമയായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുമ്പോൾ നിരവധി ഗുണപാഠങ്ങൾ നമുക്കതിൽ നിന്നും പഠിക്കാനുണ്ട്. അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുകയും ഭർത്താവിനെ വഞ്ചിക്കുകയും ചെയ്യുന്നതായ പെണ്ണുങ്ങളോടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സമീപനം ഒന്ന്. രണ്ടാമത്തത് ബി അന്ന സലാഹൽ ഗൈരി ലാ യൻഫഉൽ മുഫ്സിദ, ഇണകളിൽ ഒരാൾ നന്നാവുന്നത് കൊണ്ട് മറ്റേ ആൾക്ക്, അടുത്ത ആൾക്ക് അതുകൊണ്ടുള്ള ഉപകാരമുണ്ടാവുകയില്ല. അതുപോലെ തന്നെ വഫസാദുൽ ഗൈരി വഫസാദൽ ഗൈരി ലാ യദുറുൽ മുസ്ലിഹ, ഒരാൾ നാശമാകുന്നത് കൊണ്ട്, ഇണകളിൽ നിന്നും ഒരാൾ നാശമാകുന്നത് കൊണ്ട് അടുത്ത ആൾക്ക്, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അടുത്ത ആൾക്ക് അതുകൊണ്ട് ഉപദ്രവം ഉണ്ടാവുകയില്ല എന്നതും ഈ ചരിത്ര സംഭവങ്ങളിലൂടെ അല്ലെങ്കിൽ ഈ വാലിഅ എന്ന് പറയുന്നതായ പെണ്ണിനെ പരിചയപ്പെടുത്തുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാരെ മനസ്സിലാക്കുവാനും ജീവിതത്തിൽ അവരെ മാതൃകയാക്കുവാനും അള്ളാഹു തആല വെറുപ്പോടുകൂടെ കണ്ടവരെ മനസ്സിലാക്കിക്കൊണ്ട് അവരിൽ നിന്ന് അകലം പാലിക്കുവാനും നാഥൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ടേൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. വാഖിറു ദഅവതിന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بنور هدى جمال.